അതെ, അത്രേ ഉള്ളൂ. ആ മനുഷ്യന്മാരെ തല്ലാം.
ചായ കുടിക്കാൻ നിന്നപ്പോഴേ നമുക്ക് എന്തെങ്കിലും, ഞാൻ ഇന്നലെ മുതൽ വിചാരിക്കണം കേട്ടോ ചട്ടിയപ്പം ഉണ്ടാക്കാന്നുള്ളത്. ദോശയ്ക്ക് പച്ചരി ഇട്ടതാണ്, പക്ഷെ ദോശയ്ക്ക് പച്ചരി ഇട്ടപ്പോൾ ഉഴുന്നിടാൻ മറന്നുപോയി. ഞാൻ മാവ് അരച്ച് വെച്ചു കേട്ടോ. അപ്പോഴാണ് സുകന്യേ നിൻ്റെ ചായ കുടി കഴിയും, അപ്പോൾ ഞാൻ ഉണ്ടാക്കല് കഴിയുമ്പോഴേക്കും. ഇതാ ഇതിൽ പച്ചരി, പച്ചരിയിൽ തേങ്ങ ഉണ്ട്, ചെറിയ ഉള്ളി, ജീരകം, കറിവേപ്പില. പിന്നെ നമ്മൾ എന്താ ഒരു വെല്ലുള്ളി ഇല്ലേ, ചെറു ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ഉണക്കമുളകും പാടെ കൂടിയിട്ട്. എന്താ വെച്ചിട്ടത്? അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ, ഇടയ്ക്കല്ല കേട്ടോ, ഇതിൻ്റെ അച്ചമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതിങ്ങനെ കഴിക്കാൻ തോന്നും. നല്ല ചൂട്. കിച്ചുട്ടിന് വേണ്ടേ?
എന്താ എന്ത്?
കലക്കിപ്പാർന്നപ്പല്ല കേട്ടോ,
ഏ
ചട്ടിയപ്പം.
ആയ് ഒക്കെ കേട്ടോ, ഞാൻ അഞ്ചെണ്ണം എടുക്കും.
അഞ്ചെണ്ണം എടുക്കുന്നു, എന്നെ വീഴ്ത്തണ്ടയ്യേ. കിച്ചുവിന് സ്കൂളിലേക്ക് പോകണ വരെ ഇവിടെ കഴുത്ത് വേദനയായിരുന്നു. സ്കൂൾ ബസ്സും വന്നില്ല അന്ന്.
ഇപ്പോഴും ഉണ്ട്.
ഏ ഇപ്പം അവന് കഴുത്ത് വേദന, കനാലിൽ കുളിക്കുമ്പോൾ അവന് കഴുത്ത് വേദനയില്ല, കാല് വേദനയില്ല, കൈ വേദനയില്ല.
എനിക്ക് കടക്കുമ്പല്ലേ എണീക്കാൻ പറ്റില്ല. വേണിച്ചിട്ട് കുഞ്ഞാൻ വലിച്ചിട്ട് എണീച്ചെന്നെ
ഇതാ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇത് നമ്മൾ അയ്യോ ഷേപ്പൊക്കെ പോണു. നമ്മളത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചട്ടിയിലുണ്ടാക്കണത്. നമ്മുടെ
പൊട്ടുള്ളൂ.
ഏ
എന്റെ വീഡിയോ കണ്ടു കേട്ടോ.
നമ്മളിതേ ഉണ്ടാക്കണ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഞാൻ നമ്മൾ പച്ചരി കുതിർത്തി വെക്കുക, പിന്നെ കുറച്ച് തേങ്ങ,
എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിന് ചമ്മന്തി ഒന്നും വേണ്ട.
ഇതിന് ചമ്മന്തി ഒന്നും വേണ്ട കേട്ടോ. ഇതിന് പാൽച്ചായനേക്കാളും നല്ലത് കട്ടൻ ചായയാണ്. നല്ല മഴയുള്ള സമയത്തൊക്കെ ഇല്ലേ ഒരപ്പം എന്താ കട്ടൻ ചായ
എനിക്ക് മഴക്കാലത്ത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
മഴക്കാല സമയത്തൊക്കെ എനിക്കിങ്ങനെ ഇടയ്ക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കിയതാണ്.
എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഉള്ളിയപ്പം ഉണ്ടാക്കും. പിന്നെ അപ്പോൾ ഇത് കൂടെ എന്താണെന്നറിയാം, ഉള്ളി കടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ഇങ്ങനെ ഇട്ട് വെച്ചതാണ് കേട്ടോ.
ഉള്ളിയപ്പല്ല, ഉണ്ണിയപ്പം. ഉള്ളിക്ക് മാത്രം.
സുകന്യേ എന്താ നീ കട്ടക്കലിപ്പിൽ? ഇതാ കണ്ടോ നമ്മുടെ കിച്ചുട്ടൻ കഴിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരപ്പം. എന്താ നമുക്ക് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്.
നല്ല ടേസ്റ്റാ. കഴിച്ചോക്കാ.
മാവ് കണ്ടില്ലേ, അരച്ചതും വേഗം നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തായി, വൈകുന്നേരം ഏ ചായേ
ഉമ്മാക്കിച്ച് കുറച്ച് ചേർക്കണ.
എൻ്റെ അച്ഛമ്മ അതേപോലെ എൻ്റെ അമ്മയൊക്കെ അല്ലേ ഉണ്ടാക്കണതാണ് കേട്ടോ അത്. ഞാനിതിങ്ങനെ തിരിച്ച് നോക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് മാറി മാറി വരികയാണ് കേട്ടോ. ഇതിങ്ങനെ ക പാരുമ്പഴേ ചുറ്റിക്കുമ്പോൾ ഞാൻ അതാണ് അങ്ങനെ ചെയ്യാത്തത്. ചുറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ അത് കട്ടി ചെയ്യുക, ഒരുപാട് കട്ടി പാടില്ല. പിന്നെ അത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കും വേണം കേട്ടോ. അത് നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാല്ലേ, അല്ലേ? എന്താ പറ.
ചായ പാടില്ല, കാപ്പി വേണം.
ചായ പാടില്ല, കാപ്പി വേണം കേട്ടാ. അങ്ങനെ ചുറ്റിക്കാൻ നോക്കട്ടെ, ചുറ്റിക്കുന്നില്ല. എന്താ അപ്പോൾ ഇത് പ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്നറിയോ? നമ്മുടെ പച്ചരിയില്ലേ, പച്ചരി ഞാൻ ഇന്നലെ ദോശയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചതാണേ. ഞാൻ പറഞ്ഞില്ലേ ഇതവിടെ വെള്ളത്തിലിട്ട് വെച്ചു. പക്ഷെ എനിക്കത് ഓർമ്മ ഉണ്ടായില്ല, ഉഴുന്നും ഉലുവി ഇടാനുള്ള ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നാ എന്താ പറഞ്ഞു, ഓ അപ്പോൾ എന്നാൽ വൈകുന്നേരം ആകുമ്പോൾ ചായക്ക് ഇതും കൊണ്ടൊരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി, കഴിച്ചു നോക്ക്. മക്കള് കടയ്ക്ക് വേണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കെച്ചപ്പ്. സോസില്ലേ അത്
ഞാനോ സുകന്യ നിനക്ക് വേണ്ടേ? ചെക്കനോ? ഇവിടെ ഇതാട്ടാ മറിച്ചിട്ട്. ഇതേ എന്താ പണ്ടൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് കിട്ടുന്ന പലഹാരമാണ് കേട്ടോ. തുമ്പപ്പൂവില്ലേ, തുമ്പപ്പൂവ് വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. അതുപോലെ എന്താ ഇങ്ങനെ മല്ലിയൊക്കെ അരച്ച് കൂട്ടിയിട്ടും ഉണ്ടാക്കും കേട്ടോ. ഇതിൻ്റെ മണമൊക്കെ അപ്പുറത്തെ വീട്ടിലേക്ക് പോകും, അങ്ങനെയായിരുന്നു നല്ല മണമൊക്കെ ആയിട്ട്.
കാണിക്ക്. ബിസ്ക്കറ്റ് ആൻഡ് ഒരു ബിസ്ക്കറ്റ് വരുമോ
നമ്മളിവിടെ ചട്ടിയപ്പം എന്നാണ് കേട്ടോ പറയുക. നിങ്ങളിത് ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്നറിയോ? നമ്മുടെ പച്ചരിയില്ലേ, പച്ചരി കുതിർത്തിയിട്ട് അതിൽ കൂടെ കുറച്ച് രണ്ട് മണി വേണമെങ്കിൽ ഉലുവ ഇടാം കേട്ടോ.
ചേച്ചി? എൻ്റെ തൊപ്പ തരുമോ?
ഉലുവ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ സാദാ ജീരകം, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക്, ഉപ്പ്, തേങ്ങ, അതൊക്കെ പാടെ അരച്ചിട്ട്
അതിനെത്ര ചേച്ചി കേക്കൊന്നും തരുമോ? ഒക്കെ വാങ്ങിച്ചോ?
അമ്പാഴങ്ങേ ആ അമ്പാഴങ്ങേ അരി.
ഒരു നല്ല ബോക്സ്
അപ്പം അതല്ലേ ഞാൻ പറഞ്ഞത്.
ചെയ്യോ?
എടി സൂനി പറയണ നോക്കിയോക്ക്. ഏ ഇതാവണ്ടേ? അവയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കേണ്ട സമയമായിപ്പിക്കില്ലേ. എന്താ ഞാൻ അനിയേട്ടൻ ചെറുതായിട്ട് ഉടക്കിട്ടാ. ബാ സുകന്യേ. ഏ ഞാനേ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊന്നും ഈ ഉലുവക്കഞ്ഞിയൊന്നും കുടിക്കില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല ഉലുവയുടെ ചൊയ, തീരെ പിടിക്കില്ല ഉലുവ. അതേപോലെ എന്ത് ഉലുവ ഇട്ടാലും കഴിക്കില്ല. പക്ഷെ അമ്മ ഇതേപോലെ ചെറുപയറും ഉലുവയും ഒക്കെ പാടിട്ട് പച്ചരി ഇട്ടിട്ടില്ലേ ഇതേപോലെ ദോശ ഉണ്ടാക്കി തരും. നല്ല വെളിച്ചെണ്ണയിൽ ഇല്ലേ മൊരി മൊരിക്കനെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്കധികം അതിൻ്റെ ചൊയ അറിയില്ല, തേങ്ങയൊക്കെ നല്ല പോലെ കൂട്ടിയിട്ട്. പക്ഷെ ഇതിനെന്താണെന്നറിയോ, നമുക്ക് കുറച്ച് എണ്ണ വേണ്ടി വരും കേട്ടോ, വെളിച്ചെണ്ണ വേണ്ടി വരും. നമുക്ക് കുറച്ച് മൊരിഞ്ഞ് കിട്ടണ്ടേ. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ടെന്നോ? ദാ തണ്ണിമത്തം കൊണ്ടുവരണുണ്ട് കേട്ടാ.
ആര്
അതാ രണ്ടെണ്ണം ഞങ്ങൾക്കാ. ഏ കൊണ്ടവാനാ ഗോപിക്കൊക്കെ പോണ്.
ആരത്?
പിന്നെ ആ ബിരടെ കുട്ടി.
കിങ്ങിണിയെന്നോ?
അപ്പോ
നല്ല ആള് പിടിക്കാൻ കൂടി വയ്യല്ലേ.
ഇനി അവ ഉണ്ടാക്കണ്ടല്ലേ? എന്താ കണ്ട കണ്ട തണ്ണിമത്തൻ തണ്ണിമത്തൻ കിട്ടി.
തണ്ണിമത്തൻ
ഈ തണ്ണിമത്തൻ ഇനിയില്ലേ വേനൽക്കാലം കഴിയോളം തണ്ണിമത്തനായിരിക്കും.
തണ്ണിമത്തൻ
തണ്ണിമത്തൻ എടുക്ക്, പാലൊക്കെ വെച്ചിട്ട് നമുക്കൊരു സംഭവം ഉണ്ടാക്കാം.
നമുക്ക് എന്ത് ജ്യൂസാ?
ജ്യൂസല്ല, ഇത് മതി കേട്ടോ. ബാക്കി ഇതാ ഇനി ബാക്കിയുള്ളത് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഇനി ബാക്കി ഇത് അത്രയേ ഉള്ളൂ. വേണ്ടത് ചൂടോടെ ചൂടോടെ ഉണ്ടാക്കുക വിചാരിച്ചിട്ട്. അപ്പോൾ ഈ തണ്ണിമത്തൻ വെച്ചിട്ട് ഞാനെന്ന് വിചാരിച്ചു, സത്യം പറയുക ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പിന്നെ വീഡിയോ എടുക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല കുറച്ച്.
അപ്പോഴാണ് ഇങ്ങനത്തെ സാധനം കൊണ്ടുവരുന്നത്.
അപ്പോൾ ഇന്ന് വീഡിയോക്ക് എടുക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഒക്കെ നമ്മളൊന്ന് വാങ്ങിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ. ചില സമയത്ത് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ അറിയില്ല. അപ്പോഴാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ എന്താ അങ്ങനെ പറയുക കിട്ടിയത് നന്നായേ ഉള്ളൂ. ചില സമയത്ത് അതാണ് നമുക്കിങ്ങനെ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാലോ എന്താ ചിലത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ. നമ്മളിപ്പോൾ ഇന്ന് മീൻ കറി വെച്ചു, വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കിയിട്ടാ. ഇനിയിപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് തന്നെയാണ് വൈകുന്നേരത്തും കഴിക്കുക. ഇന്നലത്തെ സാമ്പാർ രാവിലെ ഉണ്ടായിരുന്ന പുട്ടും നാളെ രാവിലെ പുട്ടും കടലക്കറിയും ഉണ്ടാക്കണം. ആ കടലക്കറിയും കൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരം വരെ എത്തിക്കും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട്
ആണുങ്ങൾക്ക് വേറെ വെക്കണമെന്നുള്ളൂ, അവർക്ക് മീൻ കറിയുണ്ട്.
അവർക്ക് മീൻ കറി എന്താ ഇപ്പോൾ കുറച്ചായിട്ടേ പണിയും കാര്യങ്ങളൊക്കെ നല്ലപോലെ കമ്മിയാവുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇതാവുമ്പോൾ ഉള്ളതും കൊണ്ട് നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ദാരിദ്ര്യം പറയുകയാണെന്ന്. ഒരിക്കലും ദാരിദ്ര്യം പറയില്ല കേട്ടോ, നമ്മുടെ അവസ്ഥകൾ പറയുകയാണ് ഉള്ളതിനനുസരിച്ച്. ബാ
കളിൽ ഭാനുപതി പതി പരിപാലനം
എന്തേ കഴുകാൻ മറന്നുപോയി, കഴുകിയിട്ട്
തരുവാനാ
ആ ഇത് കഴുകിയില്ല. എത്ര ഓരുടെ കൈ മാറി വരുന്നതാ അത്.
എനിക്ക് മനുഷ്യതൊന്ന് പിടിക്കാനാണല്ലോ, എനിക്ക് തിന്നാന്നല്ലോ. തോർത്ത് ഞാൻ തോർത്താ തിന്നാൻ പോകണ്ട. ഓ കൊണ്ട് പറയും വാങ്ങടി
ജ്യൂസ് അടിച്ചിട്ട് വേണോ വെറുതെ വേണോ? ഏ
അങ്ങനെ തുണികളാ.
അച്ഛനെങ്ങനെ വേണ്ടി വെച്ചേക്കാം?
പാല് എന്താ ഉണ്ടാക്കണമെന്നൊക്കെ അറിയില്ല. പാല് തിളപ്പിക്കാൻ പറഞ്ഞു, അതോ പാല് തിളപ്പിക്കണു.
എന്തേ
എന്താ ഉണ്ടാക്കണം അവർക്കെന്നെ അറിയൂ.
എന്താ
ഇതെന്താ അതൊക്കെ അറിയണ്ടേ.
എന്തായാലും കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടായാൽ പോരെ.
പിന്നെ
ഏ അത് കൂടെ രണ്ട് ഏലക്കായ ഇട്, പാലിക്കൂടെ പൊടിച്ച് പൊടിച്ചിട്ട്.
ഏലക്ക ഏലക്ക ഏലക്ക
വെറുതെ വേണോ? ഏ
മൊത്തം ചണ്ടി ഉണ്ടാന്ന്.
ഞാനിത് മാത്രമേ ഇടണുള്ളൂ, ഒരു ഗ്ലാസ് പാലിനുള്ളത്.
ഇത് ഒരു ഗ്ലാസ് ഒന്നല്ല, അത് വന്ന് ഏ
പാലൊഴിച്ചിട്ടുള്ളതാണ്, വേണ്ട. ഏ
പാല് വേണ്ടേ?
വേണ്ടടാ. ഇന്നിപ്പോൾ എന്താ ഇങ്ങനെ പറയുക, നല്ല ദിവസമാണ് അല്ലേ? ഇന്ന് പലഹ അതും കഴിച്ചില്ലേ? അങ്ങോട്ട് അതൊരു കഷ്ണം അവിടെ എടുത്ത് വെച്ചോട്ടോ. എല്ലാം പാലില്ലേ നല്ല പോലെ തണുപ്പിക്കും.
തണുപ്പിക്കണം തണുപ്പിക്കും വേണം.
വെള്ള ചു പച്ചവെള്ളത്തിൽ ഇറക്കി വെക്ക്. ഞാനൊരു സാത്രം സൂത്രം കാണിച്ചു തരാം.
ഞാൻ ആദ്യം ഇതൊന്ന് കുത്തി പൊട്ടിക്കട്ടെ.
സാത്രം
സാധനം കാണിച്ചു തരാൻ മതി. സാത്രം
എന്താ സാധനം, എന്ത് സാധനമാണാവോ? എൻ്റെ അമ്മയ്ക്ക് അറിയൂ, പിന്നെ പറയാം.
തിന്നും പറയ പോരെ. തേങ്ങാപ്പാലാണ് വെച്ച എന്ത് സാധനം
ഒരു സാധനം ഉണ്ടായിരുന്നു, അതവിടെ പോയി കുത്തുന്നത്. ഓ, അതിലിത് കുത്തി വെച്ചിക്കുവല്ലേ.
കണ്ടോ? കഴിഞ്ഞട്ടാ, കണ്ടില്ലേ?
ഈശ്വരാ, എൻ്റെ കുട്ടി, ഈ മനുഷ്യൻ എന്താ അവിടെ ചെയ്യണേ?
ആ മനുഷ്യൻ കുളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കുട്ടി.
അത് പറഞ്ഞിട്ട് കൂടുതൽ സാധനങ്ങളൊക്കെ ഇറങ്ങിക്കുന്നു. തുന്നി
നിങ്ങൾ കുത്തറേ.
വേണ്ട,
അതെന്താ ചെയ്യാൻ ഉദ്ദേശിക്കണേ?
പഞ്ചസാര എടുത്തിട്ട് വാ.
പറഞ്ഞ
പഞ്ചസാര ആ പഞ്ചസാര എടുത്തിട്ട് വാ. രണ്ട് നാരങ്ങ എടുത്തിട്ട് വാ.
ഞാനിതിപ്പോ എവിടെ കുത്തും?
അതങ്ങനെ ഇട്ടാൽ മതീന്ന്.
പൊടിച്ചിടാൻ പറ്റുമോ?
അമ്മ ഒരു നീന്തണ്ടില്ലല്ലോ.
എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇതിൽ അങ്ങനെ ഇതാണ്.
ഇതാ ഞാൻ എടുക്ക എടുക്ക്.
അങ്ങോട്ട് പോണില്ല.
ആര്
കൊച്ചു നീന്തുമ്പോ പോണില്ല.
കുഞ്ചു നീന്താ അറിയോ?
എടുത്തിട്ട് വാ. നല്ല പോലെ ഉടച്ചുടച്ച്. എടി പൊന്നൂസിനെ പിടിക്ക് പോട്ടെ. ഇതാട്ടോ. ഏ ഇതും ദിവസം രണ്ടെണ്ണം കൊണ്ടുവന്നാലുമില്ലേ തണ്ണിമത്തനോടുള്ള ഒരു ആരാധന മാറില്ല പറയില്ലേ.
അമ്മ
നമ്മളെ പോലുള്ളവർ നമ്മളെ പോലുള്ളവർക്കില്ലേ ചൂട് കാലത്ത് ഈ തണ്ണിമത്തൻ തന്നെ ഉള്ളൂ കേട്ടോ.
ആരാധനയില്ല. ചൂടുള്ളതുകൊണ്ടാണ് തണുപ്പ് വെള്ളം കുട്ടിക്കാണ്. ഇതാണ്
ശരിക്ക് എന്താ ഇവിടെയൊക്കെ വില ഉണ്ട് കേട്ടോ. ഇത് വാങ്ങണോടത്ത് ചിലപ്പോൾ നല്ല വില കമ്മിയായിരിക്കും.
ആ എന്റെ കാലിൽ
ആര് ചവിട്ടി? ഇതാ ഇതാണ്ടോ, ഇതിൽ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് വേണ്ട വേണ്ട വേണ്ടേ.
ചെറു ചെറുതാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉടയ്ക്കണത്.
ഇല്ല.
വേണോ? കണ്ടോ, ഷോപ്പിങ്ങാണേ, ഷോപ്പിങ്ങാണ്, ഷോപ്പിങ്ങേ.
ഇത് മുറിക്കട്ടെ, ഇത് മുറിക്കട്ടെ അമ്മ. അമ്മ മുറിക്കട്ടെ എന്നാണ് ചോദിക്കുന്നത്.
വേണ്ട വേണ്ട, അതെന്താ എന്താ നിങ്ങൾ പപ്പമൊക്കെ കഴിച്ചില്ലേ, വേണ്ടത് കഴിച്ചാൽ മതി, ബാക്കിയുള്ളതില്ലേ അവിടെ ഇരുന്നോട്ടെ, നാളെ നിങ്ങൾക്ക് കഴിച്ചൂടെ.
ഈ അത് കേട് വരും കേട്ടോ. എനിക്ക് ചായ
പാലെടുത്തോ?
എന്താ ഇത്?
കൊടുക്കുമ്പോ കേട് വരും.
എന്നാ പാലാറിക്കട്ടെ.
നിന്റെ
നീ ചേച്ചിക്ക്
അത്
മകന് കൊടുക്കുക.
ചൂടുള്ള തണ്ണിമത്തനുണ്ട്.
മുറിക്കണ്ടാ.
എന്താ ചിരി നോക്കിയേക്ക്, എന്താ ചിരി?
ഇത് നമ്മളുടെ കോഴിക്കൂട്ടം കേട്ടോ. ഇതിന്റെ ഈ തൊലി
ആയില്ലടി.
ഇല്ലല്ല ഇല്ലല്ല, ആവണുള്ളൂ.
ചെയ്യണ്ട.
എന്റെയൊക്കെ ചെറുപ്പത്തിലെ ഈ ഒരു എന്താ തണ്ണിമത്തൻ കഴിക്കണമെങ്കിൽ അമ്പങ്കുന്ന് നേർച്ച വരണം കേട്ടോ. അമ്പങ്കുന്ന് നേർച്ച വരുന്ന സമയത്താണ് ഇതേപോലെ തണ്ണിമത്തൻ അവിടെ ഇങ്ങനെ ഇതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ തണ്ണിമത്തൻ മുറിച്ചിട്ട് അതിൽ പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ ഓരോ ഗ്ലാസ് കിട്ടും. അല്ലാതെ കിട്ടുകയില്ല. നമ്മളിതിൻ്റെ രുചി അറിഞ്ഞിട്ടില്ല കേട്ടോ. ഫസ്റ്റ് കഴിക്കുന്നതും നേർച്ചയ്ക്ക് പോയിട്ട് അച്ഛൻ വാങ്ങി തന്നിട്ടാണ്. എനിക്ക് ആദ്യം ഇതിൻ്റെ ഒരു എന്താ രുചി ഇഷ്ടമുണ്ടായിരുന്നില്ല, ഒരു ചൊയയുള്ള പോലെ ഉണ്ടായിരുന്നു ആദ്യം. ഇപ്പം അത്ര എന്താ ചൊയയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു മണം, ചൊയയില്ല, ഒരു മണം ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. പാൽ നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എന്താണ് ഈ എന്നെ ഒരു ക്ലാസ് എടുത്തിട്ട് പോയോ? ക്ലാസ് എടുത്തിട്ട് വാ, എല്ലാവരും ക്ലാസ് എടുത്തിട്ട് വരും. എന്നാ കണ്ട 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 ഏലക്കായയുടെയൊക്കെ നല്ല മണം. കണ്ട കണ്ട ഇതിൽ പശുവും പാലിൻ്റെ പകരല്ലേ തേങ്ങാപ്പാലാണ് പറഞ്ഞു വെച്ചാൽ ഒന്നും കൂടി അടിപൊളിയാണ് കേട്ടോ. തേങ്ങയ്ക്കൊക്കെ കിട്ടുക ഇവിടെ കേട്ടോ. ഫസ്റ്റ് നീ കഴിച്ചു നോക്ക്, അപ്പം നിനക്ക് കഴിക്കാം. നീ എന്താ കഴിച്ചു നോക്ക്.
ഏനാ
അവള് ആ പറയുന്നത് കണ്ടില്ലേ? എന്നിട്ട് രുചി ഉണ്ടെങ്കിൽ പറ, ഞാൻ അടുത്ത് തരാം, ഞാൻ അടുത്ത് തരാം. എങ്ങനെയുണ്ട്? സത്യസന്ധമായി പറ,
നിറച്ചെന്താ?
എങ്ങനെയുണ്ട്? സത്യം പറ.
വെള്ളം എല്ലാം വെള്ളം
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നേലോ.
വെള്ളം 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 വെള്ളം
എന്താടാ അവിടെ ക്ലാസ്
ക്ലാസ് എടുത്തിട്ട് വാ കുഞ്ഞ, നീ ഇത് കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ട് പറ. അമ്മ പറയണ പോലെയാണോന്ന്.
ഇതെന്തിങ്ങനെ?
രസമുണ്ടോ? സുകന്യക്ക് ഇഷ്ടമായില്ല? സുകന്യ നിനക്ക് ഇഷ്ടമായില്ല?
താട്ടും വെള്ളം വല്ലമ്മ വെള്ളം.
ഇഷ്ടമായില്ല?
നോക്കിയിട്ടില്ലേ?
അച്ചോ തിരുമ്പിയത് അത്.
ഇല്ല, പോണില്ല.
എടി ഒരു ക്ലാസ് എടുത്തിട്ട് വാ.
ഇനി ക്ലാസ് ഇല്ല, ഇനി ഞാൻ ക്ലാസ് ഉണ്ടാക്കണ്ടേ?
ക്ലാസ് എന്തില്ലാണ്ട് ഇത്രയും ആൾക്കാരുണ്ടായിട്ട് ആകെ നാല് ക്ലാസ്സിലൂടെ,
അല്ല വേറെ
ഏ ആറ് ക്ലാസ്സിലൂടെ.
നല്ല ക്ലാസ് ഇവൻ്റെയൊക്കെ കട്ടിലിന് ചോട്ടുണ്ടാവും, അല്ലാതെ വേറെ ഉണ്ടാവില്ല. ഞാനെന്തെങ്കിലും
എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ. എന്നാ കുഞ്ഞ് പൊന്നോ, എന്നാ
അവനാ കാണിക്കാന്ന് ഓരോന്ന്, അല്ല അവന് എന്തോന്നല്ല വെറുതെ കാണിക്കുകയാണ് ചെക്കന്.
എന്തോ
എന്താ ചെക്കൻ്റെ ഇത് സ്വഭാവം കേട്ടാണെങ്കിൽ നാല് ദിവസം ഒന്നുമില്ലാതാക്കി നോക്കാം
എവിടെ? അതാ ക്ലാസ് എടുക്ക്, ക്ലാസ് എടുത്തിട്ട് വാ. അപ്പോൾ ഇതാ കണ്ടോ, നോമ്പ് സമയമൊക്കെ അല്ലേ വരുന്നത്.
പറയാം. സ്വഭാവം പറയുന്നത്.
ഇതാ എല്ലാവർക്കും അറിയണ്ടാവില്ലേ? നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഏലക്കായൊക്കെ ഇട്ടത് കൊണ്ട് അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
സ്പൂണില്ല, ഞാൻ സ്പൂണ് ഉണ്ടാക്കി വെച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് അച്ചുട്ടി? മേമയ്ക്ക് ഇഷ്ടമായില്ല അത്രേ, മേമയ്ക്ക് ഇഷ്ടമായില്ലെന്ന്.
സ്പൂണ്
അമ്മേന്റെ നാക്കി
അമ്മയുടെ നാക്കിൽ രുചി അറിയില്ല അത്.
ഓരോരുത്തരുടെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ.
മോച്ചി തരണ്ടിന് വേണം മറ്റേ നിൽക്കണം.
ഇത് ഇത് ഇതിൽ മിൽക്ക് വായിച്ചിട്ട്
എനിക്ക് തേങ്ങാപ്പാലാട്ടോ ഇഷ്ടം, പശുപാലിനെക്കാട്ടിലും ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേനൽക്കാലമാകുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. എന്താ വെച്ചാൽ ഇനി നോമ്പൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല ഇഷ്ടാവും. ആർക്കത്? ആ
അമ്മ ഗ്ലാസ് കൊണ്ടുവരാൻ പറഞ്ഞു.
ഏ അവൻ കഴിക്കില്ലേ? അപ്പോഴേ
കുടിക്ക് കുടിക്ക് കുടിക്ക്, കളയണ്ട.
നമ്മളേ ഇതൊക്കെ കുടിച്ചിട്ട് നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കട്ടെ. നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. കുടിച്ചോക്ക്. ഓ വീഡിയോ നിർത്തുകയാണേ. ഓ നാളെ നല്ലൊരു വിശേഷമായിട്ട് നാളെ കാണാം കേട്ടോ.
ബൈ.
സൂപ്പറാണ്.